ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് എഫേസോസ് മൂന്നാം അധ്യായത്തിൻ്റെ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിരിക്കും വിത്ത് ഓപ്ഷൻസ്. സോ നമുക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, എഫേസോസ് മൂന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളാണ് ഉള്ളത്? ഓപ്ഷൻസ് 20, 21, 22. ഉത്തരം 21. എഫേസോസ് മൂന്നാം അധ്യായത്തിന്റെ ഒന്നാമത്തെ ശീർഷകം എന്ത്? ഓപ്ഷൻസ്: വിജാതീയരുടെ അപ്പസ്തോലൻ, രക്ഷാദൈവിക ദാനം, ക്രിസ്തുവിന്റെ സ്നേഹം. ഉത്തരം വിജാതീയരുടെ അപ്പസ്തോലൻ. എഫേസോസ് 3:1 വിശുദ്ധ പൗലോസ് ശ്ലീഹ തന്നെ തന്നെ വിശേഷിപ്പിക്കുന്നത് എന്ത്? ഓപ്ഷൻസ്: അപ്പോസ്തോലൻ, ശിഷ്യൻ, തടവുകാരൻ. ഉത്തരം തടവുകാരൻ. ആരെ പ്രതിയാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ തടവുകാരനായി തീർന്നത്? ഓപ്ഷൻസ്: വിജാതീയരെ, യേശുക്രിസ്തുവിനെ, വിശ്വാസികളെ. ഉത്തരം യേശുക്രിസ്തുവിനെ. ആർക്കു വേണ്ടിയാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ യേശുക്രിസ്തുവിനെ പ്രതി തടവുകാരനായി തീർന്നത്? ഓപ്ഷൻസ്: വിജാതീയർക്ക്, യഹൂദർക്ക്, വിശ്വാസികൾക്ക്. ഉത്തരം വിജാതീയർക്ക്. വിശുദ്ധ പൗലോസ് ശ്ലീഹ വിജാതീയർക്കായി എന്ത് കൈകാര്യം ചെയ്യാനാണ് നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്? ഓപ്ഷൻസ്: സുവിശേഷം, ദൈവകൃപ, ദൈവരാജ്യം. ഉത്തരം ദൈവകൃപ. വിശുദ്ധ പൗലോസ് ശ്ലീഹ തനിക്കറിവായ എന്തിനെക്കുറിച്ചാണ് മുൻപും എഫേസോസിലെ ആളുകൾക്ക് എഴുതിയിട്ടുള്ളത്? ഓപ്ഷൻസ്: രക്ഷ, ദൈവകൃപ, രഹസ്യം. ഉത്തരം രഹസ്യം. എന്തുവഴിയാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹയ്ക്ക് രഹസ്യം അറിവായത്? ഓപ്ഷൻസ്: സുവിശേഷം, വെളിപാട്, ദൈവകൃപ. ഉത്തരം വെളിപാട്. ആരുടെ രഹസ്യത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചയാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹയ്ക്ക് ലഭിച്ചിരുന്നത്? ഓപ്ഷൻസ്: ക്രിസ്തുവിനെ, പിതാവിനെ, ദൈവത്തിനെ. ഉത്തരം ക്രിസ്തുവിനെ. ഞാൻ എഴുതിയവ നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴാണ് എനിക്ക് കിട്ടിയ ഉൾക്കാഴ്ച നിങ്ങൾക്കും മനസ്സിലാകുമെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ്: അനുസരിക്കുമ്പോൾ, പാലിക്കുമ്പോൾ, വായിക്കുമ്പോൾ. ഉത്തരം വായിക്കുമ്പോൾ. ക്രിസ്തുവിന്റെ രഹസ്യം അപ്പസ്തോലന്മാർക്ക് കൂടാതെ മറ്റാർക്കാണ് ദൈവം വെളിവാക്കിയത്? ഓപ്ഷൻസ്: വിശുദ്ധർക്ക്, പ്രവാചകർക്ക്, സ്വർഗീയ സൈന്യത്തിന്. ഉത്തരം പ്രവാചകർക്ക്. ക്രിസ്തുവിന്റെ രഹസ്യം എപ്രകാരമുള്ള അപ്പസ്തോലന്മാർക്കാണ് ദൈവം വെളിവാക്കിയത്? ഓപ്ഷൻസ്: വിശുദ്ധരായ, വാഴ്ത്തപ്പെട്ട, വിളിക്കപ്പെട്ട.
ഉത്തരം വിശുദ്ധരായ. ക്രിസ്തുവിന്റെ രഹസ്യം വിശുദ്ധരായ അപ്പസ്തലന്മാർക്കും പ്രവാചകന്മാർക്കും ആരിലൂടെയാണ് ദൈവം വെളിവാക്കപ്പെട്ടത്? ഓപ്ഷൻസ്: പിതാവിലൂടെ, ക്രിസ്തുവിലൂടെ, പരിശുദ്ധാത്മാവിനാൽ. ഉത്തരം പരിശുദ്ധാത്മാവിനാൽ. മറ്റ് ഡാഷ് മനുഷ്യർക്ക് ഇത് വെളിവാക്കപ്പെട്ടിരുന്നില്ല. പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: സഭകളിലെ, തലമുറയിലെ, യുഗത്തിലെ. ഉത്തരം തലമുറയിലെ. പൗലോസ് ശ്ലീഹയ്ക്ക് ലഭിച്ച വെളിപാടനുസരിച്ച് ആരാണ് കൂട്ടവകാശികളായത്? ഓപ്ഷൻസ്: യഹൂദർ, അപരിച്ഛേദിതർ, വിജാതീയർ. ഉത്തരം വിജാതീയർ. പൗലോസ് ശ്ലീഹയ്ക്ക് ലഭിച്ച വെളിപാടനുസരിച്ച് വിജാതീയർ എന്തിന്റെ അംഗങ്ങളാണ് ആയത്? ഓപ്ഷൻസ്: ഒരേ ഭവനത്തിന്റെ, ഒരേ ശരീരത്തിന്റെ, ഒരേ ആത്മാവിന്റെ. ഉത്തരം ഒരേ ശരീരത്തിന്റെ. പൗലോസ് ശ്ലീഹയ്ക്ക് ലഭിച്ച വെളിപാടനുസരിച്ച് വിജാതീയർ യേശുക്രിസ്തുവിൽ എന്തിന്റെ ഭാഗുക്കളാണ് ആയത്? ഭാഗഭാഗുക്കളാണ് ആയത്. ഓപ്ഷൻസ്: പദ്ധതിയുടെ, ഉടമ്പടിയുടെ, വാഗ്ദാനത്തിന്റെ. ഉത്തരം വാഗ്ദാനത്തിന്റെ. പൗലോസ് ശ്ലീഹയ്ക്ക് ലഭിച്ച വെളിപാടനുസരിച്ച് വിജാതീയർ എന്തിലൂടെയാണ് യേശുക്രിസ്തുവിൽ വാഗ്ദാനത്തിന്റെ ഭാഗഭാഗുക്കളായത്? ഓപ്ഷൻസ്: ദൈവകൃപയിലൂടെ, സുവിശേഷത്തിലൂടെ, ദൈവസ്നേഹത്തിലൂടെ. ഉത്തരം സുവിശേഷത്തിലൂടെ. താൻ ഈ എന്തിന്റെ ശുശ്രൂഷകനായി എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ്: ദൈവകൃപയുടെ, സുവിശേഷത്തിന്റെ, ദൈവസ്നേഹത്തിന്റെ. ഉത്തരം സുവിശേഷത്തിന്റെ. ദൈവത്തിൽ നിന്നുള്ള എന്തു മൂലമാണ് താൻ ഈ സുവിശേഷത്തിന്റെ ശുശ്രൂഷകനായി എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ്: സ്നേഹത്താൽ, പ്രത്യാശയാൽ, കൃപാവരത്താൽ. ഉത്തരം കൃപാവരത്താൽ. അവിടുത്തെ ഡാഷ് പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടത്ര എനിക്ക് ഈ കൃപാവരം നൽകപ്പെട്ടത്. പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: സ്നേഹത്തിന്റെ, ശക്തിയുടെ, കൃപയുടെ. ഉത്തരം ശക്തിയുടെ. ക്രിസ്തുവിന്റെ ദുർഗ്രഹമായ എന്തിനെക്കുറിച്ച് പ്രസംഗിക്കാനാണ് പൗലോസ് ശ്ലീഹയ്ക്ക് ദൈവത്തിന്റെ കൃപാവരം ലഭിച്ചിരിക്കുന്നത്? ഓപ്ഷൻസ്: സ്നേഹത്തെക്കുറിച്ച്, മഹത്വത്തെക്കുറിച്ച്, സമ്പന്നതയെക്കുറിച്ച്. ഉത്തരം സമ്പന്നതയെക്കുറിച്ച്. ആരോട് ക്രിസ്തുവിന്റെ ദുർഗ്രഹമായ സമ്പന്നതയെക്കുറിച്ച് പ്രസംഗിക്കാനാണ് പൗലോസ് ശ്ലീഹായ്ക്ക് ദൈവത്തിന്റെ കൃപാവരം ലഭിച്ചിരിക്കുന്നത്? ഓപ്ഷൻസ്: എല്ലാ സൃഷ്ടികളോടും, വിജാതീയരോട്, എല്ലാ ജനതകളോട്.
ഉത്തരം വിജാതീയരോട്. ആരിൽ ഏറ്റവും നിസാരനായാണ് പൗലോസ് തന്നെ തന്നെ വിശേഷിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: അപ്പസ്തോലന്മാരിൽ, വിശുദ്ധരിൽ, പ്രവാചകന്മാരിൽ. ഉത്തരം വിശുദ്ധരിൽ. സകലത്തിൻ്റെയും സ്രഷ്ടാവായ ദൈവത്തിൽ യുഗങ്ങളോളം നിഗൂഢമായി നിലനിന്നിരുന്നത് എന്തിൻ്റെ പ്രവർത്തനമാണ്? ഓപ്ഷൻസ്: മഹത്വത്തിൻ്റെ, സമ്പന്നതയുടെ, രഹസ്യത്തിൻ്റെ. ഉത്തരം രഹസ്യത്തിൻ്റെ. ദൈവത്തിൻ്റെ നിഗൂഢമായ രഹസ്യങ്ങളുടെ പ്രവർത്തനം എല്ലാവർക്കും വ്യക്തമാക്കുന്നതിന് പൗലോസ് ശ്ലീഹയ്ക്ക് നൽകപ്പെട്ടിരിക്കുന്നത് എന്ത്? ഓപ്ഷൻസ്: വരം, കൃപ, സുവിശേഷം. ഉത്തരം വരം. ദൈവത്തിൻ്റെ ഏത് പ്രത്യേകതയെക്കുറിച്ചാണ് എഫേസോസ് 3:10 വിശേഷിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: സ്നേഹം, കൃപാവരം, ജ്ഞാനം. ഉത്തരം ജ്ഞാനം. ഏത് ഇടങ്ങളിലുള്ള ശക്തിയെക്കുറിച്ചും അധികാരത്തെക്കുറിച്ചുമാണ് എഫേസോസ് 3:10 പറയുന്നത്? ഓപ്ഷൻസ്: സ്വർഗീയ, ഭൗമിക, ത്രിലോക. ഉത്തരം സ്വർഗീയ. സ്വർഗീയ ഇടങ്ങളിലുള്ള ശക്തികൾക്കും അധികാരങ്ങൾക്കും ഡാഷ് ദൈവത്തിന്റെ ബഹുമുഖ ജ്ഞാനം വ്യക്തമാക്കി കൊടുക്കാൻ വേണ്ടിയാണ് അവിടുന്ന് ഇപ്രകാരം ചെയ്തത്. വചനം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: വിജാതീയരിലൂടെ, സഭയിലൂടെ, വിശ്വാസികളിലൂടെ. ഉത്തരം സഭയിലൂടെ. ഇത് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ സാക്ഷാത്കരിക്കപ്പെട്ട ദൈവത്തിന്റെ എന്ത് അനുസൃതമാണ്? ഓപ്ഷൻസ്: നിത്യമായ പദ്ധതി, നിത്യമായ സ്നേഹം, നിത്യമായ ഉദ്ദേശം. ഉത്തരം നിത്യമായ ഉദ്ദേശം. ആരിൽ നമുക്കുള്ള വിശ്വാസത്തെക്കുറിച്ചാണ് എഫേസോസ് 3:12 പറയുന്നത്? ഓപ്ഷൻസ്: ദൈവത്തിൽ, ക്രിസ്തുവിൽ, പരിശുദ്ധാത്മാവിൽ. ഉത്തരം ക്രിസ്തുവിൽ. ക്രിസ്തുവിലുള്ള വിശ്വാസം മൂലം നമുക്ക് ലഭിക്കുന്ന ആദ്യത്തെ കാര്യം എന്ത്? ഓപ്ഷൻസ്: ആത്മധൈര്യം, പ്രത്യാശ, സ്നേഹം. ഉത്തരം ആത്മധൈര്യം. ക്രിസ്തുവിലുള്ള വിശ്വാസം മൂലം നമുക്ക് ലഭിക്കുന്ന രണ്ടാമത്തെ കാര്യം എന്ത്? ഓപ്ഷൻസ്: ആത്മധൈര്യം, പ്രത്യാശ, സ്നേഹം. ഉത്തരം പ്രത്യാശ. ക്രിസ്തുവിലുള്ള വിശ്വാസം മൂലം ആരെ സമീപിക്കാൻ സാധിക്കുമെന്ന പ്രത്യാശയാണ് നമുക്കുള്ളത്? ഓപ്ഷൻസ്: ക്രിസ്തുവിനെ, പിതാവിനെ, ദൈവത്തെ. ഉത്തരം ദൈവത്തെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി സഹിക്കുന്ന എന്തിനെ പ്രതി നിങ്ങൾ ഹൃദയവ്യഥ അനുഭവിക്കരുത് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ്: കാരാഗൃഹത്തെ പ്രതി, പീഡകളെ പ്രതി, പ്രഹരങ്ങളെ പ്രതി.
ഉത്തരം പീഡകളെ പ്രതി. ഈ പീഡകളത്ര നിങ്ങളുടെ ഡാഷ് വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: രക്ഷ, മഹത്വം, കൃപ. ഉത്തരം മഹത്വം. എഫേസോസ് 3-ാം അധ്യായത്തിന്റെ രണ്ടാമത്തെ ശീർഷകം എന്ത്? ഓപ്ഷൻസ്: എല്ലാവരും ക്രിസ്തുവിൽ ഒന്ന്, വിജാതീയരുടെ അപ്പസ്തോലൻ, ക്രിസ്തുവിന്റെ സ്നേഹം. ഉത്തരം ക്രിസ്തുവിന്റെ സ്നേഹം. ഇക്കാരണത്താൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ ഡാഷ് നാമകാരണമായ വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: മനുഷ്യർക്കും പിതൃത്വങ്ങൾക്കും തലമുറകൾക്കും. ഉത്തരം പിതൃത്വങ്ങൾക്കും. ആരുടെ മുൻപിലാണ് പൗലോസ് ശ്ലീഹ മുട്ടുമടക്കുന്നത്? ഓപ്ഷൻസ്: പിതാവിന്റെ, ദൈവത്തിന്റെ, രക്ഷകന്റെ. ഉത്തരം പിതാവിന്റെ. ദൈവം നിങ്ങളുടെ എന്തിനെ ശക്തിപ്പെടുത്തട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ പ്രാർത്ഥിക്കുന്നത്? ഓപ്ഷൻസ്: ആന്തരിക മനുഷ്യനെ, ആധ്യാത്മിക മനുഷ്യനെ, ആത്മീയ മനുഷ്യനെ. ഉത്തരം ആന്തരിക മനുഷ്യനെ. ദൈവം തന്റെ എന്തിലൂടെ നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണമെന്നാണ് പൗലോസ് ശ്ലീഹ പ്രാർത്ഥിക്കുന്നത്? ഓപ്ഷൻസ്: ശക്തിയിലൂടെ, ആത്മാവിലൂടെ, സ്നേഹത്തിലൂടെ. ഉത്തരം ആത്മാവിലൂടെ. ദൈവം തന്റെ എന്തിന്റെ സമ്പന്നതയ്ക്ക് യോജിച്ച വിധം നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ പ്രാർത്ഥിക്കുന്നത്? ഓപ്ഷൻസ്: ശക്തിയുടെ, മഹത്വത്തിന്റെ, കൃപാസമൃദ്ധിയുടെ. ഉത്തരം മഹത്വത്തിന്റെ. ക്രിസ്തു നിങ്ങളുടെ എവിടെ വസിക്കണമെന്നാണ് പൗലോസ് ശ്ലീഹ പ്രാർത്ഥിക്കുന്നത്? ഓപ്ഷൻസ്: ഭവനത്തിൽ, ജീവിതത്തിൽ, ഹൃദയത്തിൽ. ഉത്തരം ഹൃദയത്തിൽ. എന്തുവഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കണമെന്നാണ് പൗലോസ് ശ്ലീഹ പ്രാർത്ഥിക്കുന്നത്? ഓപ്ഷൻസ്: സ്നേഹം വഴി, വിശ്വാസം വഴി, പ്രത്യാശ വഴി. ഉത്തരം വിശ്വാസം വഴി. നിങ്ങൾ എന്തിൽ വേരുപാകി അടിയുറയ്ക്കണമെന്നാണ് പൗലോസ് ശ്ലീഹ പ്രാർത്ഥിക്കുന്നത്? ഓപ്ഷൻസ്: സ്നേഹത്തിൽ, വിശ്വാസത്തിൽ, പ്രത്യാശയിൽ. ഉത്തരം സ്നേഹത്തിൽ. ക്രിസ്തുവിന്റെ എന്തിന്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ ആശംസിക്കുന്നത്? ഓപ്ഷൻസ്: വാഗ്ദാനത്തിന്റെ, കാരുണ്യത്തിന്റെ, സ്നേഹത്തിന്റെ. ഉത്തരം സ്നേഹത്തിന്റെ. ആരോടൊപ്പം ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ ആശംസിക്കുന്നത്? ഓപ്ഷൻസ്: എല്ലാ അപ്പസ്തലന്മാരോടൊപ്പം, എല്ലാ വിശുദ്ധരോടുമൊപ്പം, എല്ലാ പ്രവാചകന്മാരോടൊപ്പം.
ഉത്തരം എല്ലാ വിശുദ്ധരോടുമൊപ്പം. എന്തിനെ അതിശയിക്കുന്ന ക്രിസ്തുവിന്റെ സ്നേഹം നിങ്ങൾ ഗ്രഹിക്കാനാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ്: ജ്ഞാനത്തിനെ, ബുദ്ധിയെ, അറിവിനെ. ഉത്തരം അറിവിനെ. ദൈവത്തിന്റെ ഡാഷിൽ നിങ്ങൾ പൂരിതരാകാനും ഇടയാകട്ടെ. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: ജ്ഞാനത്താൽ, സമ്പൂർണതയാൽ, കൃപയാൽ. ഉത്തരം സമ്പൂർണതയാൽ. നമ്മിൽ പ്രവർത്തിക്കുന്ന എന്തിനെക്കുറിച്ചാണ് എഫേസോസ് 3:20 പറയുന്നത്? ഓപ്ഷൻസ്: സ്നേഹത്താൽ, ശക്തിയാൽ, കൃപയാൽ. ഉത്തരം ശക്തിയാൽ. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ഡാഷിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന ഈ വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: അപേക്ഷിക്കുന്നതിലും, അന്വേഷിക്കുന്നതിലും, ആഗ്രഹിക്കുന്നതിലും. ഉത്തരം ആഗ്രഹിക്കുന്നതിലും. എഫേസോസ് 3:21 പൗലോസ് ശ്ലീഹ ആരെയാണ് മഹത്വപ്പെടുത്തുന്നത്? ഓപ്ഷൻസ്: ദൈവത്തെ, ക്രിസ്തുവിനെ, പരിശുദ്ധാത്മാവിനെ. ഉത്തരം ദൈവത്തെ. ദൈവത്തിന് യേശുക്രിസ്തുവിലും മറ്റെന്തിലും മഹത്വമുണ്ടാകട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ്: പരിശുദ്ധാത്മാവിൽ, സഭയിൽ, ദൈവരാജ്യത്തിൽ. ഉത്തരം സഭയിൽ. അവിടത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും ഡാഷ് എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: യുഗങ്ങളോളം, തലമുറകളോളം, കാലങ്ങളോളം. ഉത്തരം തലമുറകളോളം. ഏതു വാക്കുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ എഫേസോസ് 3-ാം അധ്യായം അവസാനിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: സമാധാനം, ആമേൻ, കൃപ. ഉത്തരം ആമേൻ. എല്ലാവർക്കും വീഡിയോസ് യൂസ്ഫുൾ ആവുന്നു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം വീഡിയോസ് ലൈക്കും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സജഷൻസ് കമൻസായിട്ട് അറിയിക്കുകയും വേണം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.